ഹലോ കൈലു ട്രാവൽ, ഇന്നലെ വന്ന ആളല്ലേ? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ ഗൈസ്. അതേ നാട്ടുകാർ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
എന്തിന്? Eat eat this now. എനിക്ക് വേണ്ട, ഞാൻ കുടിക്കൂല കേട്ടാ. നീ കുടിച്ചോ, നീ കുടിച്ചോ.
മൂന്നരയല്ലോ ഗൈസ്. ആരും ഇല്ല, ആരും ഇല്ല, ആരും ഇല്ല. ഞാൻ നേരത്തെ ലൈവ് വന്നതാ, ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. പിന്നെ ഒന്നും കൂടി ഒന്ന് വന്ന് നോക്കിയതാ. ഉം, എന്തൊക്കെയുണ്ട് വിശേഷം? കയ്യിലെനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിരുന്നോ? ആരെ ഫോളോ ചെയ്തേക്കുന്നു ഈ ലൈവ് വന്നതിന് ശേഷം? കയറി ചെക്ക് ചെയ്ത നോട്ടിഫിക്കേഷൻ വന്നപ്പോ ഒന്ന് കണ്ടതാ.
പിന്നെന്തൊക്കെയാണ്? ഞാൻ റിക്വസ്റ്റ് ഇട്ടിരുന്നു, ഞാനോ? ഓക്കെ.
വരൂടായിരുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാന്നൊക്കെ. എന്തിന്റെ ലിങ്ക്? ലൈവ് ലിങ്കോ? ആർക്ക് ഷെയർ ചെയ്യാന്ന്? എന്നെ ഈ ലൈവിന്റെ ലിങ്കോ? അതാണോ? ഉം. ഉം, എന്റെ ഗ്രൂപ്പിൽ അപ്പോൾ ആൾ ഒരു ഓക്കെ thank you. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ആൾക്കാർ വന്നു തുടങ്ങി ഒരു പത്ത് പേരൊക്കെ ആയാൽ പിന്നെ കൂടിക്കോളും, തനിയെ കൂടിക്കോളും. അപ്പോൾ ഒന്ന് രണ്ട് പേരുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നിൽക്കും. എൻ്റെ ഗ്രൂപ്പിൽ അപ്പോൾ ആള് വരും. ഓക്കെ ഓക്കെ. പോയോ ഗൈസ്? എല്ലാരും പോയോ? സപ്പോർട്ട് ചെയ്യ് ഗൈസ്. ആരും സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ആരുമില്ലല്ലോ. എവിടെ പോയി? ഉം. ഉം, ഉം, ഉം.
ഓക്കെ, മരുരു മരു.
ലിങ്ക് ഇട്ടിട്ടുണ്ട് നോക്കി. Okay, Parvathy Kailasanathan hello, hi Veena എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഹായ് പാർവതി. കല്ലൂനാണോ കൈലൂനാണോ ഹായ് പറഞ്ഞ? എനിക്ക് ഹായ് ഒന്നും ഇല്ലേ. എന്തൊക്കെയുണ്ട് വിശേഷം? ഇയാളുടെ സ്ഥലം എവിടെയാടാ? പുതിയ ആളാണല്ലോ.
ഇപ്പൊ നോക്കാൻ താല്പര്യമില്ല.
ഉം. പാർവതി
ഒന്നിനും മാനസികാവസ്ഥയില്ലെന്നാ ഷവർമ കഴിക്കാൻ ഒട്ടും മൂടില്ല കേട്ടാ.
നമ്മത്തി അത് നമ്മത്തി.
ആൾക്ക് വരുന്നുണ്ടല്ലോ. പാർവതി സുഖമാണോ, ഫുഡ് കഴിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, ഫുഡൊക്കെ കഴിച്ചു. ഉം, പിന്നെന്താ, വീണയ്ക്ക് ഹായ് പറഞ്ഞല്ലോ, ഞാൻ കണ്ടടാ. ഇയാൾക്ക് സുഖമല്ലേ? ഇയാളുടെ സ്ഥലം എവിടെയാ പാർവതി? തക്കു തോമസ് ഹായ്. ഓ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹലോ. ഞാൻ എറണാകുളം. ഈ എറണാകുളമാണോ? ഉം. സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു. കയ്യിൽ കൊണ്ടുവന്ന ആൾക്കാരാണോ ഇതൊക്കെ? Thank you. Food കഴിച്ചോ ചേച്ചി? കഴിച്ചടാ, ഇപ്പൊ കഴിച്ചതേ ഉള്ളൂ. ഹായ് തങ്കു. ഗൈസ്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എന്തുവാണ് ചെയ്യുന്നത്? ഇറങ്ങി ചെയ്യേ.
ഓക്കെ ബൈ എന്നൊക്കെ പോവുകയാണോ? സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. എൻ്റെ ഒന്ന് രണ്ട് ലോങ് വീഡിയോ ഉണ്ട്, ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഷോർട്സിനോ ലോങ് വീഡിയോക്കൊക്കെ. ഞാൻ പുതിയ ആളാണ് ആഹോ. അപ്പോൾ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലോങ് വീഡിയോ ഏതെങ്കിലുമൊക്കെ ഒന്ന് കണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒരു ലോങ് വീഡിയോ ഒരു ഷോർട്ട് വീഡിയോയ്ക്കും എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ലൈവ് വരുമ്പോൾ ഇയാൾ ഫ്രീ ആണെങ്കിൽ ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക. വീണ എവിടെയാ സ്ഥലം? എൻ്റെ സ്ഥലം ട്രിവാൻഡ്ര. പാർവതി, പാർവതി എന്താ ചെയ്യുന്നേ?
പോയി അമ്മ.
വർക്ക് ചെയ്യാണോ? എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? പാർവതി ഓക്കെ പറഞ്ഞ് പോവുകയാണോ? പാർവതി ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
എന്തായാലും പിന്നെ മുഖം കഴുകാൻ പോകുന്നു. അവൾ എത്ര വട്ടം ഇങ്ങനെ കഴിയേണ്ടി വരും അറിയത്തില്ല. ഇത് കഴിച്ചു തീർക്കാൻ കുറച്ചുകൂടി ഉണ്ട്. അവൾ ഇത്ര എഫേർട്ട് ഇട്ട സ്ഥിതിക്ക് ഞാനെന്തായാലും ശരിയാക്കിയിട്ടില്ല. അവൾക്ക് ഞാൻ പരമാവധി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാ വാ, സമയമില്ല, വാ.
സൈഡിൽ കൂടെ കുറച്ച് ഫ്രഷ് ക്രീം ഉണ്ട്. ഓ, ഉന്മേഷം കയറി ഏതോണ്ട്.
രാവിലെ ഞാൻ വീട്ടിൽ വരണം എന്നൊക്കെ. ഓക്കെ ഓക്കെ ഹായ് പാറു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാരാന്നൊക്കെ. ഞാനോ? എൻ്റെ പേര് വീണ, ഇതെൻ്റെ ചാനൽ ലൈഫ് വിത്ത് വീണ. എൻ്റെ പുതിയ ആളാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. രാവിലെ കഴിച്ചു എന്നൊക്കെ. ഞാൻ രാവിലെ കഴിച്ചതേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ പതിനൊന്നര ആയതേ ഉള്ളൂ. ഇത് ടീച്ചറുടെ ചാനലല്ലേ എന്ന്? അല്ലല്ലോ. തക്കു എന്തുവാടേ, എന്താ പറയുന്നേ? കൈലു, തക്കു, പാർവതി, ഈ മൂന്നുപേരേ ഉള്ളോ? ബാക്കി മൂന്നുപേരെന്ത്?
മധുരം എനിക്ക് പറ്റില്ല.
ഗൈസ്, ഉള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്തൊക്കെയുണ്ട്? പ്രകാശ്, ഹലോ പ്രകാശ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും പഴയ ആൾക്കാരാണല്ലോ. എല്ലാവരും അല്ല, പ്രകാശ് പഴയ ആളാണ്. ഗൈസ്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും തീരുമാനമായെങ്കിൽ എനിക്കത്
ഇല്ല.
തീരാറായി. ആപ്പിള് പറയണ അപ്പഴ അപ്പോ ശരിക്കും എനിക്ക് മധുരം ഒട്ടും പറ്റില്ല. We'll fight till the end, bro. We won't accept defeat until we see for ourselves. അപ്പൊ നമ്മള് സൈൻ ലബാനിലെ പരിപാടി കഴിഞ്ഞു. തിരിച്ച് കല്ലൂര് പോവാം. ഈ പോകുന്ന നമ്മൾ ഓൾറെഡി പുള്ളി ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്.
ചങ്ങണിച്ചാണോ? ചങ്ങണിച്ചാണോ? ചങ്ങണിക്കാണോ? ഒരു തരട്ടെ.
ഓക്കെ ചേച്ചി, പോവാണോ? ജോലി സ്ഥലത്താണോ എന്നൊക്കെ. അല്ലടാ. അയ്യോ പ്രകാശ് ചേട്ടാ, സോറി. ഡ്യൂട്ടി, ഞാൻ ഡ്യൂട്ടിയിലാണോന്നൊക്കെയാണോ? ഓക്കെ, പൊയ്ക്കോളൂ. ഫ്രീ ആകുമ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. സബ് ലൈക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. വീണ നാളെ തിരിച്ചു വരണേ, ഉറപ്പായും കേട്ടോ. ഇയാൾക്ക് ചാനലൊക്കെ ഉണ്ടല്ലേ? ആഹാ, ഓക്കെ ബൈ ചേച്ചി, ടാറ്റ. എല്ലാവരും പോവാണോ ഗൈസ്? പോവല്ലേ, നിൽക്കൂ.
പെട്രോള് നീ കാണിക്കണ്ട, നല്ലപോലെ അടിച്ചു ചേട്ടാ ഒരു ഇവിടെ ഒന്നും അവരെ കാണുന്നില്ല. ഓൾറെഡി അവിടെ അവരുണ്ട്.
അമ്മ രാത്രി അമ്പത് രൂപ കഴിച്ചു.
ചിലപ്പോ നടന്നു വരുവാണ് സംശയമുള്ളൂ. കാരണം ആരുമില്ല, നമ്മളായിരിക്കും കേട്ടോ.
ഇതാ ലൊക്കേഷൻ പറഞ്ഞത്. ഇവിടെ ഫസ്റ്റ് എത്തിയ നമ്മളാ. ഇനി എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാ, നമ്മളാ.
എന്തൊക്കെയാ? ലൈക്ക് മൂന്ന് ലൈക്ക് ആയില്ലേ ഗൈസ്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ ഗൈസ്. സബ് ചാനൽ പോയോ
അവര് പോയിട്ടാ.
ഗൈസ്? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.